തീയതിയാണ് ഈ സംഭവം ഓപ്പറേഷൻ ഓപ്പറേഷൻ്റെ ഭാഗമായി രാജ്ഭവനിൽ പ്രസംഗിപ്പിച്ചു മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു സംസാരിച്ചത് അദ്ദേഹങ്ങൾ പറഞ്ഞ രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയാക്കി മാറ്റരുത് രാജ്ഭവൻ പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ട് വിഷയമുണ്ടായത് പോളിംഗിന്റെ അന്നാണ് നിലമ്പൂർ പോളിംഗിന്റെ അന്നാണ് ശിവൻകുറ്റി മന്ത്രിയുമായി വിഷയമുണ്ടായത് അപ്പോഴൊക്കെ മൌനത്തിന്റെ വാത്മീകത്തിലാണ് മുഖ്യമന്ത്രി വിളിച്ചത് ഇപ്പോഴാണ് പ്രൊട്ടസ്റ്റ് കൊടുക്കുന്നത് ഔദ്യോഗികമായി പ്രൊട്ടസ്റ്റ് അന്ന് കൊടുക്കണമായിരുന്നു രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുമുള്ള വേദിയാക്കി മാറ്റരുത് ഗവർണറുടെ പരിപാടികൾ ഔദ്യോഗിക പരിപാടികൾ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുമുള്ള വേദികളാക്കി മാറ്റരുത് രാജ്ഭവനും അതാകരുത് അദ്ദേഹത്തിന്റെ പരിപാടികളും അങ്ങനെയായി മാറരുത് ഒരു രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് തുടരാം അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തെ അതിന് ദുരുപയോഗപ്പെടുത്താൻ പാടില്ല അദ്ദേഹം ആർ എസ് എസ് കാരനാണെങ്കിൽ ആർ എസ് എസ് കാരനായി തുടരാം രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ടെങ്കിൽ രാഷ്ട്രീയ ആഭിമുഖ്യം തുടരാം പക്ഷെ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ആ രാഷ്ട്രീയ താല്പര്യങ്ങളും മത താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ഗവർണർ ചെയ്യാൻ പാടില്ല ഇത് മതേതര കേരളമാണ് എന്ന് ഗവർണറെയും അതിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളെയും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിനാണ് ഇപ്പൊ കൊടുത്താൽ നന്നായി പക്ഷെ വൈകിപ്പോയി സർവകലാശാലയിൽ നടന്ന പരിപാടി അതാ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സംഘർഷത്തിലേക്കൊന്നും ആ കേരളത്തെ വലിച്ചടയ്ക്കാൻ പാടില്ല ഗവർണറുടെ പരിപാടികൾ ഔദ്യോഗിക പരിപാടികളല്ലേ ഗവർണർക്ക് പ്രൈവറ്റ് പരിപാടികളില്ലല്ലോ ഔദ്യോഗിക പരിപാടികളാണ് ആ ഔദ്യോഗിക പരിപാടികളൊന്നും ഇങ്ങനെയുള്ള പ്രചരണങ്ങളുടെ വേദിയാക്കി മാറ്റി ഒരു എപ്പോഴും സംഘപരിവാർ ശ്രമിക്കുന്നത് ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം പൊളിറ്റിക്കൽ പോളറൈസേഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് അവരുടെ അതേ നെറേറ്റീവിൽ ഗവൺമെന്റും സി പി എമ്മും പോരുത് ഗവൺമെന്റിന് ഇതെല്ലാം പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യതയുണ്ട് മുഖ്യമന്ത്രിക്ക് അതിന്റെ ബാധ്യതയുണ്ട് മുഖ്യമന്ത്രി ആ ഉത്തരവാദിത്വം നിറവേറ്റി ഈ കേരളത്തിലെ മതസൌഹാർദ്ദത്തെ കളങ്കപ്പെടുത്താൻ ഉള്ള ഒരു പണിക്കും കൂട്ടി നിൽക്കരുത് ശക്തമായി നിൽക്കണം ഗവൺമെന്റ് പറഞ്ഞാൽ അതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും സ്വകാര്യ പരിപാടിക്ക് ഹോർണ കൊടുത്ത ശേഷം പിന്നീട് പരിപാടി നടത്താൻ അനുവദിക്കില്ല ഇതെല്ലാം പരസ്പരം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് ആർക്കും അറിയാത്തത് എന്നിട്ട് പിന്നെ നാരാങ് കളിക്കല്ലേ പിന്നീടുള്ള നാടകങ്ങളല്ലേ അത് കൊടുത്തതറിയില്ല എന്താണ് കൊടുത്തതെന്ന് ഇത്തരം ഒരു പരിപാടിക്ക് സർവകലാശാല ഹോള് കൊടുക്കാമോ ഒരു മതപരമായ പ്രചരണം നടത്തുന്ന തരത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരു സംഘടനയിലേ കൊടുത്തത് അവരുമായിട്ട് ആഭിമുഖ്യം പുലർത്തുന്ന എന്നിട്ട് ഇതിനെ ഒരു ഒരു സംഘർഷ വേദിയാക്കി മാറ്റാൻ അതെല്ലാം അവർ ശ്രമിക്കുന്നത് ഈ ഭിന്നിപ്പിന് വേണ്ടിയിട്ടാണ് ഹീറ്റ് ക്യാമ്പയിനാണ് ഇത് വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ ആണ് ഭിന്നിപ്പിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് കൊടുക്കരുത് അതിശക്തമായ പ്രതിഷേധം അറിയിക്കണം രാജ്ഭവനും ഗവർണർ സ്ഥാനവും രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും ഉപയോഗിക്കാൻ പാടില്ല എന്ന ഉപയോഗിച്ചതിന്റെ ശക്തമായ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യണം അതോടൊപ്പം ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയണം കേരളം ഒന്നിച്ചിരുന്നു പറയുമല്ലോ ഒരു സാംസ്കാരിക സംഘടന സെനറ്റ് ഹോള് പരിപാടി നടത്തുന്നത് അത് സ്വകാര്യ പരിപാടിയാണ് അതിൽ ഗവർണർ അതിഥിയായി എത്തുന്നു അതിൽ ഒരു ഭാരതാമ ചിത്രത്തിൽ വിളക്ക് കോൺഗ്രസും പ്രതിപക്ഷവും എന്തർത്ഥത്തിലാണ് അങ്ങനെയല്ലോ അങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതല്ലേ നടത്തുന്നത് ഗവർണറുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിവാദങ്ങളല്ലേ ഔദ്യോഗിക പരിപാടിയിൽ അങ്ങനെ ചെയ്യുന്നു പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഓപ്പറേഷൻ സിന്ധു പ്രഭാഷണ പരമ്പര നടന്നതിന് ഒരു തെറ്റുമില്ല ആ പ്രതിരോധ വിദഗ്ധരെ കൊണ്ടുവരാ അല്ലെ ഫോറിൻ അഫയേഴ്സ് എക്സ്പെർട്ടുകളെ വിദേശകാര്യ വിദഗ്ധരെ കൊണ്ടുവരാം എന്നിട്ട് ഇന്ത്യ എടുത്ത സ്റ്റാൻഡോ നിലപാടിനെയോ ന്യായീകരിക്കയോ അതിനെ അതിശയോക്തിപരമായി പൊലിപ്പിച്ചാണ് ഗവൺമെന്റ് ചെയ്തോട്ടെ അത് തെറ്റില്ല പക്ഷെ അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്നിട്ട് രണ്ട് മുൻ പ്രധാനമന്ത്രിമാരെ രാജ്ഭവന്റെ ക്യാമ്പസിൽ വെച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുന്നതിന്റെ രാഷ്ട്രീയ ബന്ധ അത് നടക്കില്ല കേരളത്തിൽ അത് നടക്കില്ല ഈ നിലമ്പൂരിൽ വലിയൊരു ഭൂമി നിലമ്പൂരിലെ പിന്നെയും എന്തിനാണ് ചിലർക്ക് അൻവർ ഉണ്ടായിരുന്നെങ്കിലും എല്ലാ വിജയത്തിനും മാറ്റി കുറയ്ക്കുക അല്ലെ അതൊന്നും അതൊന്നും ആരും ഇനി പറയില്ല അത് പറഞ്ഞവരെല്ലാം അത് മാറ്റി പറഞ്ഞിരുന്നു ഇനി ആരും അത് പറയില്ല ഞാൻ പറഞ്ഞല്ലോ അത് യു ഡി എഫ് എടുത്തൊരു തീരുമാനമാണ് ആ വാതിൽ അടച്ചു പിന്നെ ഇപ്പോ അത് മുൻഗണനയിലൊന്നും ഇല്ല ആ വിഷയം നമ്മുടെ മുൻഗണനയിലൊന്നും പ്രയോറിറ്റിയിലൊന്നും ആ വിഷയം ഇപ്പ ഇല്ല അല്ല ഏതെങ്കിലും കാലത്ത് അങ്ങനെ ഒരു ആ വിഷയം വന്നാൽ അപ്പൊ യു ഡി എഫ് കൂടി അത് ചർച്ച ചെയ്യാത്രേയുള്ളൂ ഞങ്ങൾ അതെല്ലാവരും അതൊക്കെ എല്ലാവരും കറക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായം അതിനൊക്കെ ഞാൻ ഇങ്ങനെ മറുപടി പറയുന്നത് ഓരോരുത്തരും വ്യക്തിപരമായി പറയുന്ന എത്ര വലിയ പ്രസ്ഥാനമാണ് ഇതൊക്കെ ആരെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് അടത്തി എടുത്തായിരിക്കും ഞാൻ കണ്ടില്ല അത് അദ്ദേഹത്തിനൊക്കെ അല്ല അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ടല്ലോ നല്ല ക്ലാരിറ്റി ഉള്ള ആളാണ് ഡോക്ടർ എം കെ മുനീർ നല്ല ക്ലാരിറ്റി എന്നോട് സംസാരിച്ചപ്പോ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു നല്ല കൃത്യമായിട്ട് ആ നിലവാര യു ഡി എഫ് എടുത്ത സമയത്ത് അദ്ദേഹം വളരെ വ്യക്തതയോടുകൂടി ഈ കാര്യങ്ങൾ എന്നെ കൂടി അദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണ് ഞാൻ എന്നോട് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം എല്ലാ കാര്യത്തിലും വ്യക്തതയുള്ള ആളാണ് അദ്ദേഹം ഈ ജമാഅത്ത് ഇപ്പോഴും കോറ്റീണം മാറ്റാൻ വേണ്ടി ഞാൻ ചോദിക്കട്ടെ മുസ്ലിം സംഘടനകൾ ഇപ്പൊ പ്രവാചകന്റെ ഇതിലല്ലേ എല്ലാവരും കൂടി ഒരുമിച്ചാലെ പോലെ ഒരുപാട് സംഘടനകളുണ്ട് മുസ്ലിം സംഘടനകൾ സുന്നി സംഘടനകൾ തന്നെ രണ്ടെണ്ണം മുജാഹിദ് മൂന്നെണ്ണമുണ്ട് ഉണ്ട് ജമാഅത്ത് ഇസ്ലാമി വേറെ ഉണ്ട് അവർക്ക് എല്ലാവർക്കും ഒരു അഭിപ്രായം വേണമെങ്കിൽ ആറ് സംഘടനകളുടെ ആവശ്യമുണ്ടായിരുന്നു നിങ്ങൾ സിമ്പിൾ ആയിട്ട് ചോയ്ക്ക് അവരൊക്കെ തമ്മിൽ ആശയപരമായ ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണല്ലോ അവര് വേറെ സംഘടനയായിട്ടിരിക്കുന്നത് അവര് വേറെ സംഘടനയായിട്ടിരിക്കുന്നത് അതൊക്കെ അതിനൊക്കെ ഞാനിങ്ങനെ മറുപടി എന്റെ പരാമർശത്തെ കുറിച്ച് അവരാരും പറയില്ലേ ഓരോ വ്യക്തികളല്ലേ വ്യക്തികളല്ലേ അതിന് അതിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട് അത് ഞങ്ങളുടെ അഭിപ്രായമല്ല അവരുടെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ടി വന്നിട്ടില്ല അതൊക്കെ ഇലക്ഷൻ കാലത്ത് കുറവ് ഓടിച്ചു നോക്കിയതാണ് സാധനം ഭയങ്കരമായിട്ട് ഒന്ന് ഓടിച്ചു നോക്കിയതാണ് കാരണം മെയിൻ നെറേറ്റീവ് പൊളിറ്റിക്കൽ നെറേറ്റീവിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ ഈ മോളി കിടന്ന് കാണിക്കുന്ന അല്ല നിങ്ങൾ ചില ചാനലുകളുണ്ട് ആ കൂട്ടത്തില് ഇല്ലാത്ത കഥയൊക്കെ ഉണ്ടാക്കി രാവിലെ ഒരു വാർത്തയില്ലെങ്കിൽ ആകാശത്ത് നിന്ന് മറ്റേ ഭസ്മുണ്ടാക്കുന്നത് പോലെ പുതിയ വാർത്തകൾ സൃഷ്ടിച്ച് നിങ്ങളും കുറെ എല്ലാവരും അല്ല കുറെ പണിയൊക്കെ നോക്കി പക്ഷെ ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളുടെ പൊളിറ്റിക്കൽ നെറേറ്റീവ് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്ന് യു ഡി എഫിനറിയാം എല്ലാ വീട്ടിലും ഞങ്ങൾ അത് എത്തിച്ചിട്ടുണ്ട് അതിന്റെ പ്രതികരണമാണ് തെരഞ്ഞെടുപ്പ് ഫലം തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റാൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിച്ചു ഞങ്ങൾ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട യു ഡി എഫ് തീരുമാനിക്കും യു ഡി എഫ് ആ അജണ്ട അനുസരിച്ച് യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ നെറേറ്റീവ് എത്തും നിങ്ങൾ ഇന്നലത്തെ സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉള്ള ചർച്ചകളെ കുറിച്ച് കൂടി നടക്കാൻ അന്വേഷിക്കും ഈ കെ പി സി സി യോഗം കൂടുമ്പോ അതിലെ വാർത്തയ്ക്ക് എടുത്ത് പുറത്തേക്ക് കൊടുക്കാ ഉള്ളതില്ലാത്തവർക്ക് അതുപോലെ ഇന്നലെ സെക്രട്ടേറിയറ്റ് സി പി എമ്മിന്റെ കൂടിയത് ഒന്ന് അന്വേഷിക്കും എന്നൊക്കെയാ അവർ ചർച്ച ചെയ്തത് ഞാൻ എന്താ പറഞ്ഞത് ടീം യുഡിഎഫ് ആണ് ടീം യുഡിഎഫ് ഒറ്റവാദം ഞാൻ പറഞ്ഞിട്ടുള്ളത് വ്യക്തി കേന്ദ്രീകൃത അല്ല തെരഞ്ഞെടുപ്പ് വിജയം ടീം യുഡിഎഫ് ആണ് എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റൻ അല്ല അതേ മേജറാണ്